ഗഗൻയാനിൽ നേട്ടം കൊയ്ത ISRO അന്തിമ വിജയം തൊട്ടരികെയെത്തി. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യ ദൗത്യമായ ഗഗൻയാനിന്റെ ക്രൂ മൊഡ്യൂളിന്റെ ഭാഗമായുള്ള പ്രധാന പാരച്യൂട്ടുകളിൽ നിർണായക പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി ISRO. പൂർണ്ണമായി തുറക്കുന്നതിൽ രണ്ട് പ്രധാന പാരച്യൂട്ടുകൾ തമ്മിൽ കാലതാമസമുണ്ടാകുമ്പോൾ മൊഡ്യൂൾ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുന്ന പരീക്ഷണമാണ് നടത്തിയത്. നവംബർ 3-ന് ഉത്തർപ്രദേശിലെ Jhansi യിലുള്ള ബാബിന ഫീൽഡ് ഫയറിംഗ് റേഞ്ചിലായിരുന്നു പരീക്ഷണം. ദൗത്യത്തിന് മുന്നോടിയായുള്ള ഇന്റഗ്രേറ്റഡ് മെയിൻ പാരച്യൂട്ട് എയർഡ്രോപ്പ് ടെസ്റ്റുകളുടെ പരമ്പരയിലെ പ്രധാന നാഴികക്കല്ലാണ് ഈ പരീക്ഷണ വിജയമെന്നും അറിയിച്ചു. ഗഗൻയാനിന്റെ ആദ്യ ആളില്ലാ വിക്ഷേപണം അടുത്ത ജനുവരിയിൽ നടക്കാനിരിക്കെയാണ് പ്രധാന പാരച്യൂട്ട് പരീക്ഷണം പൂർത്തിയാക്കിയത്. ക്രൂ മൊഡ്യൂളിന്റെ ഭാരത്തിന് തുല്യമായ വസ്തു വ്യോമസേനയുടെ IL-76 വിമാനം ഉപയോഗിച്ച് 2.5 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് പാരഷൂട്ടുകൾ ഉപയോഗിച്ച് താഴ്ത്തി ഭൂമിയിൽ സാവധാനം ലാൻഡ് ചെയ്യിച്ചായിരുന്നു പരീക്ഷണം. പാരഷൂട്ട് രൂപകൽപ്പനയുടെ കരുത്ത് തെളിയിക്കുന്നതായി ഈ പരീക്ഷണമെന്ന് ISRO വ്യക്തമാക്കി. മനുഷ്യ ബഹിരാകാശ യാത്രയ്ക്ക് പാരഷൂട്ട് സിസ്റ്റം യോഗ്യത നേടുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പാണ് ഈ പരീക്ഷണമെന്നും പറഞ്ഞു. ഗഗൻയാൻ ക്രൂ മൊഡ്യൂളിൽ 4 തരത്തിലുള്ള 10 പാരഷൂട്ടുകളാണുള്ളത്. ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങുമ്പോൾ ഉപയോഗിക്കാനാണിത്. ഇവ തുടർച്ചയായി വിന്യസിക്കപ്പെടുന്ന രീതിയിലാകും. പാരഷൂട്ട് കമ്പാർട്ട്മെന്റിന്റെ സംരക്ഷണ കവർ നീക്കം ചെയ്യുന്ന 2 കവർ സെപ്പറേഷൻ പാരഷൂട്ടുകൾ തുറക്കുന്നതോടെയാണ് ഇവയുടെ പ്രവർത്തനം തുടങ്ങുക. തുടർന്ന് 2 ഡ്രോക്ക് പാരഷൂട്ടുകൾ മൊഡ്യൂളിന്റെ വേഗം കുറയ്ക്കാനായി വിന്യസിക്കപ്പെടും. തുടർന്ന് 3 പൈലറ്റ് പാരഷൂട്ടുകൾ 3 പ്രധാന പാരഷൂട്ടുകളെ വേർതിരിച്ചെടുക്കും. ഇത് വേഗം കുറച്ച് സുരക്ഷിതമായ ലാൻഡിങ്ങിന് വഴിയൊരുക്കും. 3 പ്രധാന പാരഷൂട്ടുകളിൽ രണ്ടെണ്ണം മാത്രം പൂർണ്ണമായും വിന്യസിച്ചിരിക്കുമ്പോഴും മൊഡ്യൂളിന് ലാൻഡ് ചെയ്യാൻ കഴിയുന്ന വിധമാണ് നിർമ്മാണം. Vikram Sarabhai Space Centre, Area Delivery Research and Development Establishment, DRDO, Indian വ്യോമസേന, ഇന്ത്യൻ ആർമി എന്നിവയുടെ പങ്കാളിത്തത്തോടെയാണ് പാരഷൂട്ട് സിസ്റ്റം നിർമ്മിച്ചത്. ഗഗൻയാൻ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായും പദ്ധതിയുമായി ബന്ധപ്പെട്ട 90% ജോലിയും പൂർത്തിയായതായും ISRO chairman V Narayanan അറിയിച്ചു. മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയക്കും മുൻപ് പദ്ധതിയുടെ ഭാഗമായി 3 ആളില്ലാ പേടകങ്ങൾ വിക്ഷേപിക്കും. അതിൽ ആദ്യ ദൗത്യത്തിൽ വ്യോമമിത്ര എന്ന ഹ്യൂമനോയിഡിനെയും അയക്കും. ഇതിലൂടെയെല്ലാം സുരക്ഷ വിലയിരുത്തിയ ശേഷമായിരിക്കും 4 യാത്രികരെയും വഹിച്ചുള്ള ദൗത്യമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനിടെ അടുത്ത പതിറ്റാണ്ടുകളിലേക്കുള്ള വിപ്ലവകരമായ പദ്ധതികൾ ISRO പ്രഖ്യാപിച്ചിരുന്നു. 2040ഓടെ മനുഷ്യനെ ചന്ദ്രനിലിറക്കി സുരക്ഷിതമായി തിരിച്ചെത്തിക്കുക എന്നതാണ് ഇന്ത്യയുടെ സ്വപ്ന പദ്ധതി. കൂടാതെ ഇന്ത്യയുടെ പ്രഥമ മനുഷ്യ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ 2027ഓടെ യാഥാർത്ഥ്യമാവുകയും സ്വന്തമായൊരു ബഹിരാകാശ നിലയം സ്ഥാപിക്കുകയും ചെയ്യും. ഇന്ത്യൻ ബഹിരാകാശ യാത്രയുടെ നാഴികക്കല്ലായ ഗഗൻയാൻ ദൗത്യം 2027-ന്റെ ആദ്യ പാദത്തിൽ യാഥാർത്ഥ്യമാക്കാനാണ് ISRO ലക്ഷ്യമിടുന്നത്. ഇതിന് മുന്നോടിയായി ആളില്ലാ പരീക്ഷണ ദൗത്യങ്ങളുടെ ഒരു പരമ്പര തന്നെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വ്യോമമിത്രയുടെ ആദ്യ പറക്കൽ ഈ വർഷം ഡിസംബറിൽ നടക്കാനിരുന്ന ആദ്യ ആളില്ലാ ദൗത്യത്തിൽ ISRO വികസിപ്പിച്ചെടുത്ത വ്യോമമിത്ര എന്ന പകുതി മനുഷ്യരൂപത്തിലുള്ള റോബോട്ട് ബഹിരാകാശത്തേക്ക് പറക്കും. ഇതിനുശേഷം അടുത്ത വർഷം മറ്റ് രണ്ട് ആളില്ലാ പരീക്ഷണ ദൗത്യങ്ങൾ കൂടി നടത്തും. ഈ പരീക്ഷണങ്ങൾക്കൊടുവിലാകും യാത്രികരുള്ള പ്രധാന ദൗത്യം. ഇന്ത്യൻ വ്യോമസേനയിലെ 4 പൈലറ്റുമാരെയാണ് ISRO ഈ ചരിത്രപരമായ ദൗത്യത്തിനായി തിരഞ്ഞെടുത്തത്. ഇവർക്ക് റഷ്യയിലും ഇന്ത്യയിലുമായി പ്രത്യേക പരിശീലനം നൽകിയിട്ടുണ്ട്. വ്യോമനോടുകളെന്നാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. News desk, Keralakaumudi.